നമ്മളെ കസ്റ്റമറാ. മീൻ മീന്റെ വിലയൊക്കെ പറഞ്ഞോട്.
വേണ്ട വില വന്ന് പറഞ്ഞേ.
ഏത് വിലയാ, ഏത് മീനൊക്കെ
പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞ് ഇവിടെ വളരെ വരുമ്പോൾ, പ്രിയപ്പെട്ടവരെ ഓരോ കസ്റ്റമേഴ്സ് വരുമ്പോൾ മീൻ വിലയൊക്കെ പറയുന്ന ആളാണ്. അപ്പോൾ ഞാൻ യൂട്യൂബർ അല്ലെന്ന് പറഞ്ഞ് കരയാണ്. എന്തായാലും ഇത് ഞാൻ തെളിയിക്കും. ഞാൻ ഇത് വീഡിയോ ചെയ്തിട്ട് പോകണ ബാക്കി വീഡിയോ ഞാൻ ചെയ്യും. അമ്മിയോ അമ്മ ഇങ്ങോട്ട് നോക്കിയേ, ഈ മീനിങ്ങി എടുത്തതാ എനിക്ക് വിലയ്ക്ക് മീൻ തന്നിട്ട് എനിക്ക് കാശ് തരാത്താ. എന്നാ പൈസ തരാം, എന്നാ പൈസ പിടിച്ചോ. യൂട്യൂബർ അല്ലെന്നാ പറയുന്നല്ലേ? അത്
എല്ലാം പറയും. മലയാളം പറയും, എല്ലാം പറയും, എല്ലാം.
അത് അത് ഈ പറഞ്ഞത് യൂട്യൂബർ എവിടെയാ വരുന്നേ? അല്ല, യൂട്യൂബർ എവിടെയാ വരുന്നേ എന്ന് പറഞ്ഞേ.
അല്ലെന്ന് പറ, അല്ലെന്ന് പറയുന്നു.
യൂ
അല്ലെന്ന്
അത് പറഞ്ഞു പറ.
അങ്ങനെ അറിയില്ലേ വരുന്ന?
പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞ് പറയുന്നത് യൂട്യൂബർ ഇവിടെ വരത്തില്ല, അംഗൻവാടിയിലാണ് വരുന്നത്, യൂട്യൂബറാന്ന് വിശ്വസിക്കാൻ വയ്യെന്നാ പറയുന്നത്. ഇത് നല്ലൊരു വാർത്തയാണ് പ്രിയപ്പെട്ടവർ.
മാൻഫിക്സ് എന്ന് പറയാം.
അപ്പ എല്ലാ പേരും അങ്ങളെന്നാ പറയണത്.
ആ എല്ലാ ദിവസവും അങ്കിളുടെ അടുത്ത് പറയണം.
ഈ അംഗൻവാടി എവിടാന്ന് എനിക്കറിയാൻ വയ്യ. ഈ അംഗൻവാടി എനിക്കൊന്ന് പോകണം ചേട്ടാ, എനിക്ക് അംഗൻവാടി ഒന്ന് കാണിച്ചു തരുമോ?
അംഗനവാടി എവിടെ ഇരിക്കുന്നപ്പാ? കാണിച്ചു തരാം, കാണിച്ചു തരാം. അങ്ങോട്ട് കേറാൻ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് അങ്ങോട്ട്.
അങ്ങോട്ട് പോണോ? ആ അംഗൻവാടി സാർ അടി.
നീ എവിടെ നിൽക്കുന്ന?
അവിടെ വീട്ടിലാ.
ആ പിന്നെ ഞാൻ യൂട്യൂബറാ യൂട്യൂബർ ആണോ അല്ലേ?
ആ ഏത് കാട്ടും നിറയെ വിളിക്കുന്നു. യൂട്യൂബർ ആദ്യം ആദ്യം യൂട്യൂബർ ആന്നാന്ന് യൂട്യൂബറാണ്, ആന്ന്
ഞാൻ യൂട്യൂബർ ആണോ അല്ലേ? ആ ആ മതി മതി കേട്ടോ. പ്രിയപ്പെട്ടവരെ, ഇത് തെളിയിക്കണം.
യൂട്യൂബറാണ്.
ഇത് ഇവിടം കൊണ്ട് തീരുന്ന കേസല്ല. നമുക്ക് ഇത് തുടർന്ന് ഇത് ഇവിടെ തുടങ്ങേണ്ടി വരും.
ഇത് യൂട്യൂബറാണ്.
ഇനി ഇതിന്റെ ബാക്കി ദൃശ്യങ്ങൾ നമ്മൾ പകർത്തും. ഈ കൊച്ച് ഈ കൊച്ചിന്റെ അച്ഛനാരാ? അച്ഛനാണ് ഇരിക്കുന്നത്.
അച്ഛനാണ്.
കൊള്ളാം, അച്ഛനും മോനും കൂടെ എന്നെ കളിയാക്കിയില്ലേ? ഇത് കാണിച്ചു തരാം. എന്നൊക്കെ വണ്ടിയുടെ പേര്, ഈ വണ്ടിയുടെ നമ്പർ. പ്രിയപ്പെട്ടവരെ, സിറ്റിയിൽ ഓടുന്ന നാൽപ്പത്തഞ്ച് ഇരുപത്തെട്ട് കെ സി വണ്ടിയാണ്.
ഒരു ടാറ്റ, ഒറ്റ പ്രാവശ്യം,
ഒരു ഹൈദാ,
ഈ
ഒറ്റ പ്രാവശ്യം.
ഒരു ആ ആ ഹൈ.
ഫിസ്റ്റാള ഈ ഫിസ്റ്റാളായിരുന്നു ഈ ഫിസ്റ്റാളായിരുന്നു
ഈ പിഷ്ടാളാരടാ?
സുഖമാണ്.
ഈ ഫിസ്റ്റാളായിരുന്നു.
പിസ്താള് പറ, പിസ്താള് പിസ്താള് പറ, പിസ്താൾ ആരുടെയാന്ന് പറ, ഈ പിസ്താൾ ആരുടെയാന്ന് പറ.
എല്ലാം പറയണം.
എല്ലാം നിന്റേതാന്ന് പറ. ഒരെണ്ണേ പറയത്തുള്ളൂ. പറ, എല്ലാം എന്റേതാ, ഇനി പറയത്തില്ലെന്ന് പറ. പറ, പിസ്താൾ എന്റേതാന്ന് പറ.
എനിക്ക് അതിനാ പറയാൻ പറ്റത്തില്ല.
ആ അപ്പൊ മീൻ കട, മീൻ കട എന്റേതാന്ന് പറ.
മീൻ കട എൻ്റെ മോൻ്റെ ആണെന്ന് പറ. മോൻ്റെ മീൻ കടയല്ലേ ഇത്?
മീൻ കട എന്റേതാന്ന് പറ.
കടയാണോ കട?
ആരുടെ കടയാ?
ആരുടെ കട? ഇല്ല
ഏ,
നിന്റെ നിന്റെ.
നിന്റെ മമ്മിയുടെ, നിന്റെ മമ്മിയുടെ പറ.
പറ, ആരുടെ കടയാന്ന് പറ.
ആരുടെ കടയാ? പറ, പേര് പറ.
ഇത് ചോട്ടാപ്പിയുടെ ഇത് ചോട്ടാപ്പിയുടെ കടയാണ്.
സത്യസന്ധമായിട്ടേ കൊച്ചിന് സംസാരിക്കാൻ പറ്റൂ. കള്ളത്തരം പറയാൻ കൊച്ചിന് അറിയത്തില്ല. അതുകൊണ്ടാണ് കൊച്ച് പറഞ്ഞത്.
പോവാ, ഇവിടെ നിന്ന് പോവാ, അവിടെ വരെ പോവാം.
ഇത്രയും സത്യസന്ധതയുള്ളൊരു കൊച്ച് നല്ല കുഞ്ഞു മനസ്സിൽ ആരുടെ കടയാണെന്ന് ചോദിച്ചപ്പോൾ അത് ശരിയായിട്ടുള്ള മറുപടിയാണ് നമുക്ക് കൽപ്പന.
പറ, ഓട്ടിക്കാൻ വിടും. പറ, ചോട്ടാപ്പിയുടെ കട.
എന്തോ മോൻ്റെ
ആ ഒരു വട്ടം.
പേരിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവർക്ക് നമുക്ക് പരിചയപ്പെടുത്തുന്നത്. എന്തായാലും ഈ കൊഞ്ചിന് എന്ത് വില വരും? എഴുന്നൂറ് കിലോ, എഴുന്നൂറ് രൂപ മാത്രം.